മഹാരാഷ്ട്രയുടെ ഉപമുഖ്യമന്ത്രിയായി സുനേത്ര പവാർ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും. വൈകുന്നേരം അഞ്ചു മണിക്കാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുക. ഉപമുഖ്യമന്ത്രിയായിരുന്ന അജിത് പവാർ വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടതോടെയാണ് സുനേത്ര ഉപമുഖ്യമന്ത്രിയായി സ്ഥാനമേൽക്കുന്നത്. നിലവിൽ രാജ്യസഭാ അംഗമാണ് സുനേത്ര പവാർ. വിവരങ്ങളുമായി വിനയ രാജ് ചേരുന്നു. വിനയ, ഇന്നാണ് സുനേത്രയുടെ സത്യപ്രതിജ്ഞ നടക്കുക. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, അജിത് പവാറിന്റെ വിയോഗത്തെ തുടർന്നാണ് സുനേത്ര പവാർ ഇപ്പോൾ ഉപമുഖ്യമന്ത്രി മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ഇന്ന് വൈകിട്ട് അഞ്ച് മണിയോടുകൂടി തന്നെ ഈ സത്യപ്രതിജ്ഞ ചടങ്ങുകൾ ആരംഭിക്കുമെന്നാണ് പ്രധാനമായും മനസ്സിലാക്കുന്നത്. ഈ ഉപമുഖ്യ ഈ അജിത് പവാറിന്റെ വിയോഗത്തിന് പിന്നാലെ തന്നെ പാർട്ടിയെ എൻ സി പി പാർട്ടിയെ പ്രധാനമായും വളർത്തിയതിൽ മുഖ്യ പങ്ക് വഹിച്ച ഒരാളാണ് അജിത് പവാർ. അതുകൊണ്ട് തന്നെ അജിത് പവാറിന്റെ വിയോഗത്തിന് ശേഷം ആര് നയിക്കും, പാർട്ടിയെ ആര് നയിക്കുമെന്നൊരു ചോദ്യം ആ പാർട്ടിക്കുള്ളിൽ തന്നെ ഉയരുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. പിന്നീട് ഈ പാർട്ടി നേതൃത്വം അടക്കം തീരുമാനിക്കുകയായിരുന്നു അജിത് പവാറിന്റെ ഭാര്യ തന്നെ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരട്ടെ എന്നൊരു തീരുമാനം പാർട്ടി തന്നെ എടുക്കുകയായിരുന്നു. അതിനുശേഷം സുനേത്രയോട് ഈ പാർട്ടി നേതൃത്വം ആവശ്യപ്പെടുകയായിരുന്നു. അതിന് പിന്നാലെയാണ് സുനേത്ര ഇതിന് തയ്യാറായിട്ടുണ്ടായിരുന്നത്, മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയായിരിക്കാൻ തയ്യാറായിട്ടുണ്ടായിരുന്നത്. രാജ്യ ഈ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യുന്നതോടെ സുനേത്ര ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് ചെയ്യുന്നതോടെ തന്നെ മഹാരാഷ്ട്രയുടെ ചരിത്രത്തിലെ ആദ്യത്തെ വനിതാ മുഖ്യ ഉപമുഖ്യമന്ത്രി എന്നൊരു പദത്തിലേക്ക് എത്തുന്ന ആദ്യത്തെ വനിതയാണ് വനിതയായി സുനേത്ര മാറുമെന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കൂടാതെ തന്നെ ഇന്ന് നിയമസഭാ മന്ദിരത്തിൽ എൻ സി പിയുടെ നിയമ നിയമസഭാ കക്ഷി യോഗം ചേരുന്നുണ്ട്. ഈ യോഗത്തിലായിരിക്കും ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രഖ്യാപനം നടത്തുക എന്നാണ് പ്രധാനമായും മനസ്സിലാകുന്നത്. കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയുമായി അടക്കം എൻ സി പി നേതാക്കൾ സംസാരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇതിലാണ് ഈ സുനേത്രയെ ഉപമുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കാം എന്നൊരു തീരുമാനത്തിലേക്ക് നേതാക്കൾ എത്തിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നീട് സുനേത്രയോട് ഈ വിവരം അറിയി വിവരം അറിയിക്കുകയായിരുന്നു. ഇത്തരത്തിൽ ഈ പാർട്ടിയെ വളർത്തിയതിൽ മുഖ്യ പങ്ക് വഹിച്ച ഒരാളാണ് അജിത് പവാർ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വിയോഗത്തിന് ശേഷം ഈ സ്ഥാനത്തേക്ക് വരാൻ ഏറ്റവും അർഹമായിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള താങ്കൾ തന്നെയാണെന്ന് പാർട്ടി നേതൃത്വം വ്യക്തമാക്കുകയായിരുന്നു. അതിന് പിന്നാലെയാണ് സുനേത്ര അടക്കം തന്നെ ഈ ഒരു തീരുമാനത്തെ അംഗീകരിക്കുന്ന നിലയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. നിലവിൽ രാജ്യസഭ എം പി ആണ് സുനേത്ര. മഹാരാഷ്ട്രയിലെ തന്നെ ഒരു രാഷ്ട്രീയ കുടുംബത്തിൽ ജനിച്ച ഒരു വ്യക്തിയാണ് സുനേത്രയെങ്കിലും കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി തന്നെ പാർട്ടിയിൽ നിന്നും വിട്ടുമാറി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഏറ്റവും മഹാരാഷ്ട്രയിൽ തന്നെ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു പാർട്ടി, ആ പാർട്ടി കുടുംബത്തിൽ ജനിച്ചു. അതിനുശേഷം പിന്നീട് രാഷ്ട്രീയത്തിൽ സജീവമായി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അദ്ദേഹം രാഷ്ട്രീയത്തിൽ സുനേത്ര രാഷ്ട്രീയത്തിൽ സജീവമായിട്ടുണ്ടായിരുന്നത്. അതായത് ഈ ശരത് പവാറിന്റെ മകളായിട്ടുള്ള സുപ്രിയ സുലേഖയ്ക്കൊപ്പ സുലേഖയ്ക്കെതിരെ ബാരാമതി ലോക്സ് ലോക്സഭാ സീറ്റിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അന്ന് അന്ന് സുനേത്രയ്ക്ക് പരാജയം നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. പിന്നാലെ അവർ പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മഹായുതി സ്ഥാനാർത്ഥിയായി രാജ്യസഭയിലേക്ക് എതിരില്ലാതെ ജയിക്കപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് സുനേത്ര രാഷ്ട്രീയ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. രാഷ്ട്രീയത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. കുറച്ചു കാലങ്ങളായി തന്നെ രാഷ്ട്രീയത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന സാഹചര്യത്തിലാണിപ്പോൾ വീണ്ടും മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഒരു നിലയിലേക്കടക്കം തന്നെ എത്തിയിരിക്കുന്നത്. അജിത് പവാറിന്റെ അപ്രതീക്ഷിതമായിട്ടുള്ള വിയോഗം, ആ വിയോഗത്തിന് പിന്നാലെ പിന്നീട് സുനേത്രയെ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കുന്നു. ഇന്ന് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കും. വൈകിട്ട് അഞ്ച് മണിയോടുകൂടി തന്നെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുമെന്നാണ് പ്രധാനമായും മനസ്സിലാക്കുന്നത്. ഈ എൻ സി പി നേതാക്കൾ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായിട്ടുള്ള ദേവ ദേവേന്ദ്ര ഫട്നാവിസുമായി കഴിഞ്ഞ ദിവസമാണ് കൂടിക്കാഴ്ച നടത്തുകയും വിവരങ്ങളടക്കം തന്നെ അറിയിച്ചിട്ടുമുണ്ടായിരുന്നത്. അതിന് പിന്നാലെയാണ് സുനേത്രയെ തന്നെ തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. ബാരാമതിയിൽ ഉപതെരഞ്ഞെടുപ്പിൽ സുനേത്രയടക്കം തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനുള്ള സാധ്യതകളടക്കം തന്നെ മുന്നിൽ നിൽക്കുന്ന ഒരു സാഹചര്യം അടക്കമുണ്ട്. കൂടാതെ തന്നെ എൻ സി പി നിയമ നിയമസഭാ കക്ഷി നേതാവാകുമെന്ന് പാർട്ടി നേതാക്കൾ തന്നെ സൂചന നൽകുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. എന്തായാലും ഈ ഇന്ന് വൈകിട്ടോടെ തന്നെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതേസമയം തന്നെ ഈ അതേസമയം തന്നെ ഈ അജിത് പവാറിന്റെ മരണത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഈ എന്താണ് ഈ മരണകാരണം എന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണവും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. മൂന്ന് ഏജൻസികളാണ് ഇതിൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായും ഈ കാലാവസ്ഥ പ്രതികൂലമായതാണ് ഈ ഒരു മരണത്തിന് കാരണമെന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിലും കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം, അജിത് പവാറിന്റെ മരണത്തിനുള്ള കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം ഇതുവരെയും ലഭിച്ചിട്ടില്ല എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
ശരി, മഹാരാഷ്ട്രയുടെ ഉപമുഖ്യമന്ത്രിയായി സുനേത്ര പവാർ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. വൈകുന്നേരം അഞ്ചു മണിക്കാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുക. മുഖ്യ ഉപമുഖ്യമന്ത്രിയായിരുന്ന അജിത് പവാർ വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടതോടെയാണ് സുനേത്ര ഉപമുഖ്യമന്ത്രിയായി സ്ഥാനമേൽക്കുന്നത്. നിലവിൽ രാജ്യസഭാ അംഗമാണ് സുനേത്ര പവാർ. വിനയ രാജാണ് വിവരങ്ങൾ നൽകിയത്.